യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നോമ്പുകാല ചിന്തകളിൽ ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ചിന്താവിഷയം എന്നുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്, ഗിവിങ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം കൊടുത്തത് എന്തുവാ? മകനെ യാഗമായിട്ട് കൊടുത്തു, പൂർണ്ണമായിട്ട് കൊടുത്തു. എന്തുകൊണ്ട് കൊടുത്തു? കൊടുക്കാനുള്ള മോട്ടിവേഷൻ ദൈവത്തിന് അവിടെ നിന്ന് വന്നു. സ്നേഹം മുഖാന്തരമാണ് കൊടുക്കാൻ വേണ്ടിയുള്ള മോട്ടിവേഷൻ ദൈവത്തിന് വന്നത്. അപ്പം നമ്മൾ എന്തുകൊണ്ട് കൊടുക്കണം? ഏത് കാരണത്താൽ കൊടുക്കണം? അത് ധനമായിരിക്കാം, ക്ഷമയായിരിക്കാം, സ്നേഹമായിരിക്കാം, നമ്മളെ തന്നെ കൊടുക്കുന്നതായിരിക്കാം. എന്തിന് കൊടുക്കണം? എന്തോ ആയിരിക്കും അതിൻ്റെ മോട്ടിവേഷൻ, ഉദ്ദേശം എന്തോ ആയിരിക്കും? വേറെ പല കാരണങ്ങളാൽ നമ്മൾ കൊടുക്കുന്നു. എന്തെങ്കിലും പ്രതീക്ഷയോടെ അല്ലായിരിക്കില്ല, നിർബന്ധ മുഖാന്തരമല്ല, എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് മാത്രമല്ല, സ്നേഹമുഖാന്തരം കൊടുക്കണം. തകർന്നും ബുദ്ധിമുട്ടിലും രോഗികളായിരിക്കുന്ന ജനങ്ങളോർക്കും, ചിലപ്പം നമ്മളോർക്കും ഈ ജനങ്ങൾ മെനക്കേടാണ് കൊടുക്കുന്നത്. ചിലപ്പം ദൈവം നമ്മളെപ്പറ്റി ചിന്തിച്ചാലോ നമ്മൾ ഒരു മെനക്കേടാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ സാധിക്കണം. വേറെ ഒരു കൊടുക്കലുണ്ട്, എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടി. 2 കൊരിന്ത്യർ 9-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം: അവനവനെൻ്റെ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. രണ്ടാമത്, the mode of giving, എങ്ങനെ കൊടുക്കണം? സന്തോഷത്തോടെ കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്നത് റിഗ്രറ്റോടെയാണ്, ചിലപ്പോൾ കൺഫ്യൂഷനിലൂടെയാണ്. ഞാൻ എന്തിന് ദൈവത്തിന് കൊടുക്കണം? ചിലപ്പം നാളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടായിരിക്കും കൊടുക്കുന്നത്. എന്തെങ്കിലും നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സെക്യൂർ വെച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോട് സ്നേഹിക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടങ്ങ് സ്നേഹിച്ചേക്കാം. ക്ഷമിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് ക്ഷമിച്ചേക്കാം. അങ്ങനെ ചിലപ്പം മറ്റുള്ളവർ കരുതാൻ പാടായിരിക്കും.
നമ്മുടെ മനോഭാവത്തെ മാറ്റിയെടുക്കുമ്പോൾ കൊടുക്കുന്നതിനെ പറ്റി ഉള്ള ചിന്താഗതി വ്യത്യസ്തമായി തീരും. നമ്മുടെ പണമാകാം, നമ്മുടെ സമ്പത്താകാം, സമയമാകാം, കഴിവുകൾ എന്തോ ആയിരിക്കട്ടെ, എന്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു? സ്നേഹം കാരണം നമ്മൾ കൊടുക്കുന്നു. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് തന്നു. സന്തോഷത്തോടെ കൊടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ വാല്യൂ നഷ്ടപ്പെടുന്നു. The measure of giving. മൂന്നാമത്, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളക്കപ്പെടും. നമ്മുടെ അളവ് എന്തുവാണ്? നല്ലൊരു പങ്ക്. നമ്മൾ അളന്ന് കൊടുക്കുന്നതനുസരിച്ചാണ് നമുക്കും ലഭിക്കുന്നത്. യേശു ദേവാലയത്തിലായിരുന്നപ്പം ഒരു വിധവയെ പറ്റി പറഞ്ഞു. വിധവയുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാം ദൈവത്തിന് വേണ്ടി കൊടുത്ത്, ഇല്ലായ്മയിൽ നിന്ന് അവർ കൊടുത്തു. ആരും അറിയാതെ കൊടുക്കുന്നവരുണ്ട്, എന്നാൽ ദൈവം അറിയുന്നുണ്ട്. കൊടുക്കുന്നതിൻ്റെ സന്തോഷം, സന്തോഷത്തോടെ കൊടുക്കുക. കാരണം അതിൻ്റെ അളവല്ല വിഷയം, മനോഭാവമാണ്. ഹൃദയത്തിൻ്റെ അവസ്ഥയുടെ അളവിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ചിന്തിക്കാം, ദൈവത്തിന് എന്തോ ആവശ്യമുള്ളത്? ദൈവത്തിനൊന്നും ആവശ്യമില്ല. പക്ഷേ ദൈവം കൊടുക്കുന്നതിലൂടെ നമ്മളെ എടുത്തുപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നോമ്പ് കാലത്തും ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായി നമുക്ക് വേണ്ടി തന്നതുപോലെ നമുക്കും നമ്മളെ കഴിവുകൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, ഇതെല്ലാം ദൈവത്തിന് വേണ്ടി കൊടുക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.